മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ നിയമസഭയിലെ കണക്കുകൾ ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്ത് ഏഴായിരം സീറ്റ് മാത്രമേ കുറവുള്ളൂവെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ തന്നെ കണക്ക് പ്രകാരം ഒൻപതിനായിരത്തി എണ്ണൂറ് സീറ്റുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം കുറവുള്ളത്.
അലോട്ട്മെന്റ് എല്ലാം കഴിയുന്നതോടെ പ്ലസ് വൺ സീറ്റുകളുടെ കാര്യത്തിലുള്ള അപര്യാപ്തത പരിഹരിക്കപ്പെടുമെന്നുള്ളതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉറപ്പ്. എന്നാൽ സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് കടക്കുമ്പോഴും പതിനായിരം സീറ്റിനടുത്താണ് മലപ്പുറത്ത് മാത്രം കുറവുള്ളത്. പക്ഷേ സീറ്റുകളുടെ കുറവിന്റെ കാര്യത്തിൽ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി.
ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ വീണ്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പറഞ്ഞല്ലോ ഏഴായിരത്തി അഞ്ഞൂറിൽ സം സംതിങ്ങിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് അന്വേഷണം നടത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ പതിനാറായിരം ഇരുപതിനായിരത്തിൻ്റെ കണക്ക് വെച്ച് എൻ്റെ കയ്യിലുള്ള കണക്കല്ലേ അത്, നിങ്ങളുടെ കണക്കാണ്.
മലപ്പുറം ജില്ലയിൽ ആകെ വേണ്ടത് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് സീറ്റാണ്. എന്നാൽ നിലവിൽ ഒഴിവുള്ളത് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സീറ്റുകൾ മാത്രം. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകൾ ആവശ്യമുള്ള പാലക്കാട് ജില്ലയിൽ ആകെ ബാക്കിയുള്ളത് മൂവായിരത്തി എഴുപത്തഞ്ച് സീറ്റുകൾ. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായി നാലായിരം സീറ്റിന്റെ കുറവുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് തന്നെ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്താകെ അൻപത്തേഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് അപേക്ഷകളാണ് ഇനിയുള്ളത്. ഇതിൽ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകൾ ഒഴിവുണ്ട്. അയ്യായിരത്തിലധികം സീറ്റിന്റെ കുറവ് സംസ്ഥാനത്താകെയുണ്ട്. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ ഇരുപത്തിനാല് സർക്കാർ സ്കൂളുകളിലെ പരിശോധന പൂർത്തിയാക്കിയാണ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയത്. കമ്മീഷൻ അംഗങ്ങളായ ഹയർ സെക്കൻഡറി അക്കാദമിക് വിഭാഗം joint director R Suresh Kumar, Malappuram R R D doctor P M Anil എന്നിവരാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷമായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് തുടർ നടപടികൾ സ്വീകരിക്കുക. Amrita News, Thiruvananthapuram.